അസ്സലാമലൈക്കും. എന്താണ് ഈ നമ്മളെ പോത്ത് മുതലാളിമാർ പോത്തുക്കാരൊന്നും കാണാനില്ലല്ലോ. നമ്മളിവിടെ ദേ മഹാസമ്മേളനം നടക്കണ ഹജ്ജ് പെരുന്നാളിന് ഒലിയെ തറക്കുമ്പോൾ നമ്മളെങ്ങനെ കഴുത്ത് വെച്ചു കൊടുക്കണം എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് അവരൊരു മഹാസമ്മേളനം വെച്ചിരുന്നതാണ്. നമ്മളെ മുതലാളിമാർ പോത്തുകളൊന്നും കാണാനില്ലല്ലോ. ഇവിടെ ഈ സമ്മേളനം എന്നും പറഞ്ഞിട്ട് ആൾക്കാരെ പറ്റിക്കാൻ ഒരു പച്ചപ്പുല്ലില്ലാത്ത സ്ഥലത്ത് നമ്മളെ ഈ പൂയിമൽ കെട്ടിയിട്ടിട്ട് ചെളിയും വെള്ളത്തിലും കെട്ടിയിട്ടിട്ട് ഹിമാറുകൾ അവിടെ ചെന്നെടുക്കണ്. നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് കയറ് പൊട്ടിച്ചിട്ട് ഓടേണ്ട ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കണേ. ഈ പോത്തുകൾ ഇങ്ങോട്ട് വരണം. നമ്മളെ മോലാളിമാർ പോത്തുകളെ കാണാനില്ലല്ലോ, എങ്ങനെ ഇത് കഴുത്ത് വെച്ച് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു തരാമെന്നും പറഞ്ഞിട്ടൊരു സമ്മേളനം നടത്താമെന്ന് പറഞ്ഞിട്ട് ഇവന്മാരൊക്കെ എവിടെ ചെന്നെടുക്കണ്? ഇൻഷാല്ല അവർ വരട്ടെ, കുത്തി ഞാൻ കൊടലെടുക്കും. സർവ്വ എണ്ണത്തിൻ്റെ സർവ്വ മുതലാളിമാരെയും കുത്തി കൊടൽ ഞാൻ എടുക്കും. നമ്മളോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാണ്ട് ഇങ്ങോട്ട് വരട്ടെ ഇൻഷാല്ല.